ഗൈസ്, അപ്പോൾ ദേ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ദേ എത്തിയിരിക്കുന്നു. Welcome or welcome back to my channel. This is me Aleena Alu. ഞാൻ ഈ വീഡിയോസൊക്കെ കുറേ ആയിട്ട് എടുത്തു വെച്ചിട്ട് ഞങ്ങൾ ഒ ബി ജിക്ക് പോസ്റ്റിങ്ങിന് പോണ ആ ടൈമിൽ എടുത്തു വെച്ചാട്ടോ ഈ വീഡിയോസ്. പിന്നെ എനിക്കങ്ങ് ഇടാൻ പറ്റിയിട്ടില്ല. അതാണ് ഞാൻ ഇപ്പം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾക്ക് ഔട്ട് പോസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഉച്ചത്തെ ഫുഡ് രാവിലെ തന്നെ മെസ്സിൽ നിന്ന് എടുത്തിട്ട് പോകണമായിരുന്നു കേട്ടോ. അപ്പം രാവിലെ എണീറ്റ് ചെന്നിട്ട് ആദ്യമേ അതാ നോക്കുന്നത്, ഇന്ന് തക്കാളി ചോറാണോ തൈര് സാദാണോ എന്താണ് ഇന്നെന്ന്.
ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം ഉണ്ട് കേട്ടോ മെയിൻ ഗേറ്റിൽ നിന്ന്. കാരണം മെയിൻ ഗേറ്റിൽ നിന്നാണ് ഞങ്ങൾക്ക് ബസ് കയറി പോകേണ്ടത്. ഔട്ട് പോസ്റ്റിംഗ് ആയിട്ട് രണ്ടുമൂന്ന് ബസ് കയറിയാണ് ഞങ്ങൾ ഞങ്ങളുടെ സെന്ററിൽ എത്തേണ്ടത്.
എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാട്ടോ ഞങ്ങളുടെ ഗേൾസ് ഹോസ്റ്റലും ബോയ്സ് ഹോസ്റ്റലും ഫിസിയോതെറാപ്പി കോളേജ്, അങ്ങനെ വലിയൊരു കോമ്പൗണ്ട് തന്നെയാട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഇതൊക്കെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ department of electrical and electronics. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ അതാണ് എഞ്ചിനീയറിംഗ് കോളേജ്. പിന്നെ അല്ലാത്തൊരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് വേറെ ഏതോ, ഇത് ഇവരുടെ ഓഡിറ്റോറിയം അങ്ങനെ എങ്ങാണ്ട് എന്തോ സംഭവം, ലാബ് എന്തോ സംഭവമാണ്, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇത് ഞങ്ങളുടെ പിള്ളേർക്ക് നടന്നു തന്നെ ഉണ്ടോ. രാവിലത്തെ ഒരു റൂട്ടീനാണ് ഈ മറ്റേ നടത്തമൊക്കെ. ഞങ്ങൾ ഈ വഴിക്കൂടെ നടക്കണം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജ്. പക്ഷെ അങ്ങനെ പണി തീർത്തിട്ടില്ല. പിന്നെ ദേ ഇതാ കാണുന്നതാണ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ എല്ലാത്തിൻ്റെയും കൂടെ ഉള്ള ഒരു ഓഡിറ്റോറിയം. ദേ ഞങ്ങളുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടോ. അത്യാവശ്യം ഒരു ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ഒരു ദൂരം ഉണ്ട് കേട്ടോ ഗൈസ്. മെയിൻ റോഡ് ഞാൻ കാണിച്ചു തരാം.
ഇതിൻ്റെ ഓപ്പോസിറ്റ് നിന്ന് കഴിഞ്ഞാലാട്ടോ അതേ ബസ് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ അവിടെ പോയി നിൽക്കണം, റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ ഇപ്പോഴേ സമയം വൈകി. ഞങ്ങളുടെ എല്ലാവരും പിള്ളേരൊക്കെ തേർഡ് ഇയേഴ്സ് ഉണ്ട്, ഞങ്ങളുണ്ട്, അങ്ങനെ എല്ലാവരും. തേർഡ് ഇയേഴ്സിനും ഫോർത്ത് ഇയേഴ്സിനാണ് ഔട്ട് പോസ്റ്റിംഗ് ഉള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി നേരെ നേരെയായിട്ട് നിൽക്കുവാണ് ബസ്.
ഞങ്ങൾ മിക്കപ്പോഴും പോണത് ഈ കാണുന്ന എസ് ആർ എസിലാട്ടോ. ഇതിനാകുമ്പോൾ സെറ്റപ്പായിട്ട് പാട്ടൊക്കെ വെച്ച് സുഖമായിട്ട് പോവാറുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഈ പ്രാവശ്യം ഭയങ്കര തിരക്കായിട്ട് ഞങ്ങൾ ഇതിന്റെ പുറകെ ഒരു ബസ് ഉണ്ട്, അതിനകത്ത് പോവാന്നാണ് വിചാരിച്ചത്. അത് എൽ എസ് എസ് ആണ്.
ആ അതെ, ഇതാണ് ഭാസി. ഉമ്മയ്ക്കൊരു ഹായ് കൊടുക്ക്.
ഈ രണ്ട് ബസ് കിട്ടിയില്ലെങ്കിൽ അടുത്ത ബസ് കിട്ടാൻ ഭയങ്കര കഷ്ടപ്പാടാട്ടോ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം അനുഭവം ഉള്ളതാ. അപ്പോൾ മാക്സിമം ഞങ്ങൾ ആ രണ്ട് ബസ്സിലാണ് മാക്സിമം കയറി പോകാൻ ശ്രമിക്കണം. അതുകൊണ്ട് കുറച്ച് നേരത്തെ എനിക്ക് ആ ബസ് രണ്ടും കിട്ടാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെയാ.
ഞങ്ങളിത് ഇപ്പോൾ പോവാൻ പോണ സെൻറ്റർ സേലത്തെ ഗുഗൈ പി എച്ച് സി ആണ്. അപ്പോൾ അവിടെ പോവാണ്. ദേ ഇപ്പം അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഞങ്ങൾക്ക് അവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. പക്ഷേ ഒരു പത്ത് മിനിറ്റ് എങ്ങാണ്ട് നടക്കാണ്ട്, അത്യാവശ്യം ദൂരമുണ്ട്. പക്ഷെ ഞങ്ങൾക്കതൊരു ദൂരമായിട്ട് തോന്നണേ ഇല്ലായിരുന്നു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞ് ഒക്കെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നതൊക്കെ.
ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ റോഡിന്റെ സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് സ്വീറ്റ്സ് ആയിട്ട്. ഇപ്പൊ ഞങ്ങള് ഒരു ഒമ്പത് മണിയെങ്ങാണ്ടായി. ഇപ്പൊ ഇപ്പോഴൊന്നും അങ്ങനെ കടയൊന്നും തുറക്കത്തില്ല. ഒരു പത്ത് മണിക്ക് ശേഷം ഇവിടെ വന്ന് നോക്കണം ഗൈസ്. ഫുള്ള് റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് സ്വീറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലഡു, ജിലേബി, മൈസൂർ പാക്ക്, പിന്നെ എന്തുവാ അങ്ങനെ അങ്ങനെ എന്തുവാ നല്ല പേട, അങ്ങനെ കുറേ അധികം സ്വീറ്റ്സ് ഉണ്ട്. നല്ല നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് അവർ. പക്ഷെ ഇതൊന്നും അല്ലാട്ടോ ഞാൻ ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്ന അമ്പലത്തിലെ പ്രസാദമില്ലേ, അതാണ്. പതിനൊന്ന് മണിക്ക് ശേഷം അമ്പലത്തിൽ പ്രസാദം കിട്ടുമായിരുന്നു. അപ്പൊ ഞാൻ അതാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ അരവണ പായസമില്ലേ, എൻ്റെ പൊന്നോ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ. പണ്ട് ഞാൻ എയ്ത്ത് നയൻത്ത് ടെൻത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് കൊണ്ടു തരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ കൈ നീട്ടുമായിരുന്നു, ഒരു കുറച്ചുകൂടി കുറച്ചും കൂടി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ദിവസം എല്ലാവരും എനിക്ക് കൊണ്ടു തരുമായിരുന്നു. ഇന്ന് ഇമ്മ്യൂണൈസേഷൻ ഡേ ആയതുകൊണ്ട് ഇത് ഞാനും ഈ കാണുന്ന സിസ്റ്ററും ആട്ടോ ഇമ്മ്യൂണൈസേഷന് അങ്കവാടിയിലായിട്ട് ഇന്ന് പോകേണ്ടത്. അപ്പൊ ഞങ്ങള്
പേരെന്താ മോന്റെ? പേരെന്താ? പേരെന്നാ? ഏ മോന്റെ പേരെന്നാ? മിഥുനാണോ? അയ്യോ മിടുക്കനാണോ? ആണോ? പേര് പറഞ്ഞില്ലല്ലോ പുള്ള. ഇന്ത പാപ്പയുടെ പേരെന്നാ? ഏ മിഥുന. ഹായ്.
എൻ്റെ അംഗൻവാടിക്കാലം ഞാൻ ഓർക്കുന്ന പോലും ഇല്ല കേട്ടോ. പക്ഷെ അമ്മ എപ്പോഴും പറയും ഞാൻ എന്നും കരച്ചിലും പിഴിച്ചിലും പിന്നെന്താ ഞാൻ ഭയങ്കര കുശുമ്പിപ്പാറുമായിരുന്നു എന്നൊക്കെ മമ്മി എപ്പോഴും പറയണ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പണ്ട് ഞാൻ എൻ്റെ കൂടെ പഠിച്ച പിള്ളേർക്കൊക്കെ നല്ല പിച്ചു വെച്ച് കൊടുക്കുമായിരുന്നു, നിസ്സാരക്കാരല്ലായിരുന്നു.
പക്ഷെ അനിയൻ അങ്കവാടി പഠിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അവന് അമൃതം പൊടിയോ കിട്ടണേ മുട്ടയൊക്കെ കിട്ടണേ ഒക്കെ ഓർക്കുന്നുണ്ട്. പോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എല്ലാ പ്രാവശ്യമുള്ള കലാപരിപാടിയായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ സ്നാക്സ് കഴിക്കാൻ കടയിൽ കയറുക എന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ വെറൈറ്റി വെറൈറ്റി കഴിക്കണം എന്ന് വിചാരിക്കും. ലാസ്റ്റ് ഞാൻ മുട്ട പപ്സിൽ വെറൈറ്റി ഒതുക്കും. അങ്ങനെയാണ് ഞാൻ. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വേറൊരു സാധനം കണ്ടത്. നമ്മുടെ കോഴിക്കോട്ടില്ലേ, കോഴിക്കോട്ട, അത് കണ്ടത്. എൻ്റെ മുന്നേ എൻ്റെ വീട്ടിൽ മിക്ക ഞായറാഴ്ചയും കോഴിക്കോട്ടയാണ് ചായക്ക് കിട്ടുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ ഓൾഡ് ബസ് സ്റ്റാൻഡിലോട്ട് വന്നു കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഫ്രീ ബസ് കയറി പോണേ. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഫ്രീ ബസ് കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, അതിനകത്ത് കയറി. അപ്പോൾ അത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.